ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ചെമ്മീൻ കറിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഈയിടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പേളി മാണിയുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അതിൽ ആസിഫ് അലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആസിഫ് അലി ഒരു നാടൻ ഫുഡിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയണുണ്ടായിരുന്നു, മാങ്ങയും ചക്കക്കുരു മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി. അപ്പോൾ എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു കറി ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണം എന്നുള്ളത്. ഞാനിതുവരെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല. മുരിങ്ങക്കായും ചെമ്മീനും ഒന്നും ഇട്ടിട്ടൊന്നും കറി വെച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പഠിച്ചെടുത്തിട്ടുള്ള കറിയാണ്. അപ്പോൾ ഞാനിത് എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു പരീക്ഷണം പോലെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു കറിയായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 ചുള ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നമുക്ക് സവാള എടുക്കാവുന്നതാണ്. പക്ഷേ സവാള എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മധുരിപ്പായിരിക്കും കറിക്ക്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയുള്ളി തന്നെ എടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് കീറിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ വളരെ കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ പാകത്തിനുള്ള ഉപ്പും. അതിനുശേഷം പിന്നെ ഇതിലേക്ക് മുരിങ്ങക്കായ കട്ട് ചെയ്തിട്ടുള്ളത് കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മുരിങ്ങക്കായാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പുളിക്ക് ആവശ്യത്തിനായിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാങ്ങ ഞാൻ ഒരു 5 മാസത്തോളം ഫ്രീസറിൽ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മാസം എത്തിയിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളാണ് കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സിന് ഒരു മാറ്റവുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക, ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാങ്ങ കിട്ടാത്ത സമയത്തൊക്കെ നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതേ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ ചെമ്മീനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിങ്ങനെ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിതിലേക്കുള്ള ആ ഒരു അരപ്പൊക്കെ ഒന്ന് അരച്ചിട്ടെടുക്കുന്ന ആ ഒരു സമയം മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. പിന്നെ ഞാനിതിലേക്കൊരു കാര്യം ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഞാൻ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ തേങ്ങ കരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അതിലേക്ക് ആ ഒരു ഓയിലിൻ്റെ ആ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് പിന്നെ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പച്ചത്തേങ്ങ മാത്രമാണ് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം.
ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമ്മൾ നേരത്തെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ല, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഉപ്പൊക്കെ കുറവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുള്ള ആ ഒരു മല്ലിപ്പൊടി കൂടെ ഈ ഒരു സമയത്താണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി ചേർത്തിട്ടെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് കറി വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് പിന്നെ ചെമ്മീനായത് കാരണം അങ്ങനെ ഉടഞ്ഞു പോകുന്നുള്ള ആ ഒരു പേടിയൊന്നുമില്ല. പിന്നെ ഇതിൽ മാങ്ങ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം മാങ്ങ ഉടഞ്ഞു പോവാണ്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറി നല്ലോണം തിളച്ചിട്ട് ഒന്ന് വറ്റിയിട്ടൊക്കെ വരട്ടെ. മീനൊക്കെ നന്നായിട്ടൊക്കെ വെന്ത് വരുന്ന വരയ്ക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു മുരിങ്ങക്കായ നന്നായിട്ടൊന്ന് വെന്തിട്ടൊക്കെ കിട്ടണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ലൈക്കും കൂടെ തരാനും കൂടെ ഒന്ന് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസൊക്കെ മുന്നോട്ടൊക്കെ പോവുക. ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊന്നും തീരെ വ്യൂസ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാനുള്ള ആ ഒരു പ്രചോദനമൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഈ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണൊക്കെ നന്നായിട്ട് തന്നെ അങ്ങനെ തെളിഞ്ഞിട്ട് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കറി കുറച്ച് ഇങ്ങനെ തിക്കായിട്ടുള്ള പരുവത്തിലാണ് കേട്ടോ എടുക്കണത്. നിങ്ങൾക്ക് നല്ല ലൂസായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ, കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എടുത്താൽ മതി കേട്ടോ. ആ ഒരു മീനും മാങ്ങയും മുരിങ്ങക്കായൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെല്ലാം കൂടെ ഒന്ന് വേവിച്ചിട്ടെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ചെറിയുള്ളി കൂടെ താളിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചെമ്മീൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞാനിത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ചൂടാക്കിയ ശേഷം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ചെറിയുള്ളി മാത്രം മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണക്കായിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാനും വളരെ എളുപ്പമാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.